വാട്സപ്പ് ഗ്രൂപ്പുകൾ എത്ര ഗ്രൂപ്പിലുണ്ടെന്ന് എനിക്ക് തന്നെ അറിയാൻ പാടില്ല. ഞാൻ പഠിച്ച 8-ാം ക്ലാസ്, 9-ാം ക്ലാസ്, 10-ാം ക്ലാസ്, പ്രീ ഡിഗ്രി, ഡിഗ്രി, എൻ്റെ 3 മക്കൾ പഠിക്കുന്ന ക്ലാസ്, ഫ്ലാറ്റ്, ഞാൻ ഇന്നലെ അഭിനയിച്ച സിനിമ, വരാൻ പോകുന്ന സിനിമ, കഴിഞ്ഞ പരിപാടി, വരുന്ന പരിപാടി, ഇത്രയും പരിപാടികളുടെയും കൂടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എന്നെ ചേർത്തിട്ടിരിക്കുകയാണ്. എൻ്റെ ഇതിനൊക്കെ പുറമെ ഫാമിലി ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ്. എൻ്റെ ഒരു വല്യമ്മാവനൊക്കെ ഉണ്ട്. ഇയാൾ 5 മണിക്ക് എണീക്കും. എന്തിനാ എണീക്കണേന്ന് ഒരു പിടുത്തവുമില്ല. 5 മണിക്ക് എണീറ്റിട്ടൊരു ഗുഡ് മോർണിംഗ് അയക്കുകയാണ്. ഏതെങ്കിലും പ്രാവ് ഒലിവിൻ്റെ ഇല കടിച്ചു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ, അല്ലെങ്കിൽ ഒരു ചായ ഗ്ലാസും ഒരു പേനയും ഒരു മുത്തുമാലയും. ഇയാൾ പേന തൊട്ടിട്ട് 25-ഓ 30-ഓ വർഷമായി. ഈ പുള്ളിയാണ് ഗുഡ് മോർണിംഗും ഒരു സന്ദേശവും. എന്നിട്ട് ചില സന്ദേശങ്ങൾ എന്നാ അറിയാവോ? അച്ഛൻ കൊണ്ട് വെയിലാണ് നിങ്ങൾ അനുഭവിക്കുന്ന തണൽ, അച്ഛനെ സ്നേഹിക്കുന്നെങ്കിൽ തമ്പിടുക. എനിക്ക് അച്ഛനെ സ്നേഹമുണ്ട്, ഈ അമ്മാവനെ സ്നേഹമില്ല. പക്ഷെ ഈ ഗ്രൂപ്പിൽ അച്ഛനുണ്ട്, ഞാൻ ഇട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? എന്തൊരു പ്രഷറാണ് ഈ അമ്മാവനൊക്കെ ഇതിന്റെ പേര് നമുക്ക് തരുന്നതെന്നറിയാവോ? അപ്പോ എല്ലായിടത്തും ഉണ്ട് ഈ വാട്സപ്പ് ഗ്രൂപ്പുകൾ. അങ്ങനെ അമീബ ഉണ്ടാകുന്ന പോലെയാ. ഒരു ഗ്രൂപ്പ് ഉണ്ടാവും, അത് പൊട്ടിപ്പൊളിഞ്ഞ് വേറൊരു ഗ്രൂപ്പ് ഉണ്ടാവും. ഇപ്പൊ ഈ പരിപാടി നടത്താൻ തന്നെ ഒരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ടാവും MLAയുടെ നേതൃത്വത്തിൽ. പിന്നെ ആ ഗ്രൂപ്പ് പൊളിഞ്ഞ് ചെറിയൊരു ഗ്രൂപ്പ് ഉണ്ടായിട്ടുണ്ടാവും MLA ഇല്ലാത്തത്. ആ ഗ്രൂപ്പിലായിരിക്കും MLA കുറ്റം പറയുന്നത്. പിന്നെ അത് മാറ്റി പറയും, അത് പറയും. അങ്ങനെയാണ് ഇതിന്റെ പരിപാടികൾ നടന്നു പോകുന്നത്. അപ്പോ വളരെ സങ്കീർണമായ സോഷ്യൽ മീഡിയയെക്കുറിച്ചൊക്കെ കളക്ടർ പറഞ്ഞു. വളരെ സങ്കീർണമായ ഒരു വർത്തമാന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു 50 വർഷം മുമ്പ് പോലെ, ഒരു 100 വർഷം മുമ്പ് വരെ മനുഷ്യൻ കൃഷി ചെയ്യാനോ ഏത് മഴ നോക്കി വിളവിറക്കാനോ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചിരുന്നെങ്കിൽ അവന് സുഖമായി ജീവിക്കായിരുന്നു. ഇന്ന് ജീവിക്കുന്ന ഇപ്പോഴുള്ള ഈ തലമുറയ്ക്കാണ് ഇനി എന്ത് കോഴ്സ് പഠിച്ചാലാണ് 20 വർഷങ്ങൾക്കപ്പുറം ആ കോഴ്സിന് ഒരു പ്രസക്തി ഉണ്ടാവുക, ഇപ്പൊ പഠിക്കുന്ന ഏത് കോഴ്സാണ് 20 വർഷങ്ങൾക്കപ്പുറം നമുക്കൊരു ജോലി സാധ്യത തരിക എന്നുള്ള ഏറ്റവും സംശയമുണ്ടാകുന്ന ഒരു തലമുറയിൽപ്പെട്ട ആളുകളാണ് നിങ്ങൾ. അതുകൊണ്ട് കണ്ണുകൾ തുറന്നു വെക്കുക, കാതുകൾ തുറന്നു വെക്കുക. ഏറ്റവും ഭംഗിയായി നല്ല മനുഷ്യരായി നാടിനും കുടുംബത്തിനുമൊക്കെ നല്ലത് ചെയ്യുന്ന ആൾക്കാരായി എന്ത് നല്ല ആഗ്രഹങ്ങളോട് സ്വപ്നങ്ങളോടുകൂടിയാണോ നിങ്ങൾ ഈ വിദ്യാഭ്യാസത്തിന് ഇറങ്ങിയത്, അതെല്ലാം നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. എല്ലാ